Mohanlal BJPയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി എത്തുമെന്ന പ്രചാരണത്തിന് രൂക്ഷ വിമർശനവുമായി ഫാൻസ് അസോസിയേഷൻ രംഗത്തെത്തിയിരിക്കുകയാണ്. Mohanlal ഇനെ രാഷ്ട്രീയത്തിൽ ഇറക്കാൻ ശ്രമിക്കുന്ന BJP അദ്ദേഹം ഒരു പ്രമുഖ ചാനലിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായ സമയത്ത് പോസ്റ്റുകളിൽ കരിയോയിൽ ഒഴിച്ച് വിമർശിച്ചവരാണ്. അവർ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് രംഗത്തിറക്കാൻ ശ്രമിക്കുന്നതെന്ന് Mohanlal ഫാൻസ് അസോസിയേഷൻ നേതാവ് വിമൽ കുമാർ ചാനൽ ചർച്ചയിൽ പറഞ്ഞു. Mohanlal ഇനെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൊണ്ടുവന്ന് അദ്ദേഹം ഇതുവരെ കേൾക്കാത്ത ആരോപണങ്ങൾ കേൾപ്പിക്കാനാണ് BJP ശ്രമിക്കുന്നതെന്നും രാഷ്ട്രീയത്തിലിറങ്ങാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല എന്നുമാണ് ഇവർ പറയുന്നത്. ലാൽ സാർ ആ കൂട്ടത്തിൽ നിൽക്കില്ലെന്നും വിമൽ കൂട്ടിച്ചേർത്തു. Mohanlal നാടിന്റെ പൊതുസ്വത്താണ്. നടനെ ആശ്രയിച്ചല്ല തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ നയങ്ങളും മാർഗങ്ങളും വേണമെന്ന് BJPയോട് വിമൽ പറയുന്നു. Mohanlal തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ആരാധകർ ശക്തമായി പ്രതിഷേധിക്കുമെന്നും വിമൽ പറഞ്ഞു. ഒരു വ്യക്തി രാഷ്ട്രീയത്തിൽ സ്വയം പ്രഖ്യാപിച്ചിറങ്ങുന്നതും കെട്ടിത്തൂക്കി ഇറക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ വിമർശനങ്ങളോട് Mohanlal ഫാൻസ് ശക്തമായി തന്നെയാണ് പ്രതിഷേധിക്കുന്നതും. എന്നാൽ ഇതിൽ Mohanlal എന്ത് തീരുമാനം എടുത്തിരിക്കുന്നു എന്ന കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല.